ഒറ്റപ്പാലം നഗരസഭയിലെ അമൃത് പദ്ധതി നിർവഹണം സംബന്ധിച്ച് ജല അതോറിറ്റിക്കെതിരെ രൂക്ഷ വിമർശനം. പദ്ധതിയുടെ പുരോഗതി സംബന്ധിച്ച ചർച്ചയ്ക്ക് ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ കൂടി പങ്കെടുപ്പിച്ച് നടത്തിയ കൗൺസിൽ യോഗത്തിലാണ് ജനപ്രതിനിധികൾ അതൃപ്തി തുറന്നടിച്ചത്.
പ്രകാരമല്ലേ ഇപ്പൊ വന്നിരിക്കണ വന്നത്? അവര് വിളിച്ചു വന്നു, അവർ വിളിച്ചു വന്നതല്ലേ ഇവരൊക്കെ?
പദ്ധതി നിർവഹണത്തിൽ ഒരു മാനദണ്ഡവും ഇല്ലെന്നായിരുന്നു നഗരസഭാ ഉപാധ്യക്ഷൻ കെ രാജേഷിന്റെ വിമർശനം. മുൻഗണന നോക്കാതെ കരാറുകാരുടെ സൗകര്യത്തിനനുസരിച്ചാണ് പുതിയ കണക്ഷൻ നൽകുന്നതും പൈപ്പ് ലൈനുകൾ മാറ്റുന്നതുമെന്ന് അദ്ദേഹം ആരോപിച്ചു. മറ്റു ചില സി പി എം അംഗങ്ങളും പദ്ധതി സംബന്ധിച്ച് അതൃപ്തി അറിയിച്ചു. പത്ത് കോടി രൂപയുടെ പദ്ധതി അട്ടിമറിക്കാനാണ് ഉദ്യോഗസ്ഥരുടെ ശ്രമമെന്ന് ബി ജെ പി ആരോപിച്ചു. ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസിനെ സമീപിക്കുമെന്ന് അംഗങ്ങൾ വ്യക്തമാക്കി. യോഗത്തിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പങ്കെടുക്കാത്തതിനെ ചൊല്ലിയും ബി ജെ പി പ്രതിഷേധിച്ചു. പദ്ധതി നിർവഹണം കാര്യക്ഷമമല്ലെന്ന് യു ഡി എഫും ആരോപിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അസാന്നിധ്യത്തെ ചില യു ഡി എഫ് അംഗങ്ങളും വിമർശിച്ചു. അതേസമയം കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ വ്യക്തമാക്കി. വ്യാസം കുറഞ്ഞ പഴയ പൈപ്പ് ലൈനുകൾ മാറ്റാനായിരുന്നു ആദ്യഘട്ടത്തിൽ മുൻഗണനയെന്നും ഇത് പൂർത്തിയായെന്നും എ ഇ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിട്ടിരുന്ന രണ്ടായിരം ഗാർഹിക കണക്ഷനുകളിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കണക്ഷനുകൾ നൽകിക്കഴിഞ്ഞെന്നും അവർ പറഞ്ഞു. മഴ മാറിയാൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ച ഭാഗങ്ങളിൽ തകർന്ന റോഡുകൾ റീടാർ ചെയ്യുമെന്നും എഞ്ചിനീയർ അറിയിച്ചു. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവി അധ്യക്ഷയായി.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.